ഹായ് നമസ്കാരം, ഉസ്മാൻ KC ബ്ലോഗിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇനി നമ്മൾ കോട്ടക്കൽ ട്രേഡ് സിറ്റിയിലുള്ള പാർക്കിലേക്ക് വന്നതാണ്. കുട്ടികളെ കൂടെ ഒന്ന് ജസ്റ്റ് കുട്ടികളെ കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ കുട്ടികളെ ഇപ്പോൾ വന്നിട്ട് 4 കുട്ടികൾ നമ്മുടെ കൂടെ, നമ്മുടെ അനിയനും കുട്ടികളും എൻ്റെ കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മൾ പാർക്കിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ പാർക്കിൻ്റെ ചെറിയൊരു പാർക്കാണ്, അതിൻ്റെ ഒരു വിശേഷങ്ങളുമായിട്ട് വന്നാണ്. ചെറിയൊരു ഷോർട്ട് വീഡിയോ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ചെയ്യൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട് ഞങ്ങൾ സുഹൃത്ത് ഷെയർ ചെയ്യുക ഇൻഷാല്ലാ. അപ്പോൾ ആദ്യമായിട്ട് കാണുക, സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അപ്പോൾ ഇൻഷാല്ലാ അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരണം. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഇതാണ് സ്മാർട്ട് ട്രേഡ് സിറ്റി എന്നറിയപ്പെടുന്ന സ്മാർട്ട് സിറ്റിനുള്ളിലെ ഫൺ സിറ്റി തന്നെ കുട്ടികൾക്ക് കളിക്കാവുന്ന ചെറിയൊരു പാർക്ക്. ചെറിയ ചെറിയ സംവിധാനങ്ങൾ, ചെറിയ ചെറിയ ഐറ്റംസുകളുണ്ട് കേട്ടോ. 50 രൂപേന് ഒരു കുട്ടിക്ക് ഇവർ ഈടാക്കണം. ഞങ്ങൾ 4 കുട്ടികളുണ്ടായിന്. അതായത് എൻ്റെ 2 കുട്ടികളും പിന്നെ അനിയൻ 2 കുട്ടികളും, 3 കുട്ടികൾ, അനിയന് 3 കുട്ടികളാണ്. പക്ഷേ അവർ ശരിക്കും നല്ല അടിപൊളി എൻജോയ് ചെയ്ത് അടിപൊളിയായിട്ട് കേട്ടോ. അതായത് നമ്മളെ കോട്ടക്കൽ പരിസരത്തുള്ള ആളുകൾക്കൊക്കെ പെട്ടെന്ന് ജസ്റ്റ് ഒന്ന് കുട്ടികൾക്കൊന്ന് ഒരു വലിയ ദൂരത്തേക്കൊന്നും പോകാതെ നമ്മൾ ഇവിടെ വന്ന് കണ്ട് 50 രൂപ ഒരു കുട്ടിക്ക് ചാർജ് ഉള്ളൂ. ഇതൊക്കെ കുട്ടികൾ നല്ല എൻജോയ് ചെയ്ത്. എൻ്റെ 2 കുട്ടികൾക്ക് ഫീസാണെങ്കിലും 3 കുട്ടികളും അവൻ്റെ 3 കുട്ടികളും എൻ്റെ 3 കുട്ടികളും ശരിക്കും എൻജോയ് ചെയ്തു. മനസ്സിലായോ? നല്ല അടിപൊളി ചെറിയ, അതായത് 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കില്ല, ഏതായാലും അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്ത് മാഷാ അല്ലാ. കേട്ടോ. ഒരുപാട് സംവിധാനങ്ങൾ ഉള്ളതിൽ തൃപ്തിപ്പെട്ട് ഊഞ്ഞാൽ, അവിടെ കിഴിഞ്ഞു പോണത്, അവിടെ ഇതുപോലെ ഇങ്ങനെ കയറി പോയിട്ട് ഈ ഭാഗത്തൂടെ ഇറങ്ങി വരുന്നത്. അത് ആയുർവേദത്തിന് സ്വന്തം നാട് കോട്ടക്കൽ ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്ന് വരുന്ന സ്ഥലമാണ് കോട്ടക്കൽ. അതായത് GCC നിന്നാണ്, യൂറോപ്പിൽ നിന്നായാലും ആ അറിയപ്പെടുന്ന സ്ഥലത്തുള്ളൊരു കോട്ടക്കൽ മെയിൻ ബസ് സ്റ്റാൻഡിന് തൊട്ട് ബാക്കിലായിട്ട് ഇവർ ഈ ട്രേഡ് സിറ്റി എന്ന് അറിയപ്പെടുന്നത് കേട്ടോ. നമ്മൾ കോട്ടക്കൽ പരിസരത്ത് തിരൂർ ഭാഗത്ത്, അതുപോലെ ചെമ്മാട് ഭാഗത്തു നിന്നുള്ള കുട്ടികൾക്ക് ആളുകൾ ഫാമിലിയായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഫീസ് കൊടുത്ത് 50 രൂപ ആക്കി കൊടുത്ത് കയറിക്കണം. ഇതാണ് നമ്മളെ ഗ്ലാസ് ബ്രിഡ്ജ് തന്നെ കേട്ടോ. ഒരു ട്രെയിനിൻ്റെ രൂപമാണ് പുറത്തുനിന്ന് കാണുമ്പോൾ. അങ്ങനെ ഇത് വന്ന് നല്ല രസമുണ്ട്. അടിയിൽ ഒരു അക്വേറിയം മാതിരി മീനിൻ്റെ ഇത് ആദ്യം ഇതിൻ്റെ അടിയിലായിരുന്നു ഈ ഇതുണ്ടായിരുന്നു കേട്ടോ. അതിപ്പോൾ മുകൾക്കാക്കിയതാണ്. അതിൻ്റെ അടിയിലാണ് മീനുകൾ പോകുന്നുണ്ടോ അടികൾ. അതാണ് ആദ്യത്തെ ഒരു പിന്നെ സംവിധാനം താഴെ ആയിരുന്നു, പിന്നെ ഇപ്പോൾ മുകളിലാക്കിയതായിട്ട് ഇവിടെ ഈ ബ്രിഡ്ജിൻ്റെ നമ്മൾ നടന്നു പോണ പാലത്തിൻ്റെ അടിയിൽ ആ ബ്രിഡ്ജ് പാലത്തിൻ്റെ ഗ്ലാസിൻ്റെ അടിയിലാണിത് കാണുന്നത് കേട്ടോ. ഏതായാലും 50 രൂപക്ക് കുട്ടികൾക്ക് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലം കേട്ടോ മാഷാ അല്ലാ. 50 രൂപ ആണെങ്കിലും കോട്ടക്കലിൻ്റെ ബസ് സ്റ്റാൻഡ് തൊട്ടടുത്ത് ആണിത് ട്രേഡ് സിറ്റി എന്ന് പറയുന്ന സ്മാർട്ട് സിറ്റി ഉണ്ടോ. നല്ല അക്വേറിയമാണ് അടിയിലുള്ളത്. മേലെ നോക്കിയാൽ നമ്മൾ കാണും പല പല ഐറ്റംസിലെ മീനും കാര്യങ്ങളൊക്കെയാണ്. ഇതിങ്ങനെ ഇറങ്ങി പോകേണ്ടതാണ്. അത് ശരിക്കും കുട്ടികൾ എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ മാഷാ അല്ലാ. നമ്മളെ കുട്ടികളാണ് ശരിക്കും എൻജോയ് ചെയ്യുന്നത്. കണ്ടില്ലേ?
കണ്ടോ, ഇതാണ് താഴെയായിരുന്നു, ഇപ്പോഴാണ് മുകളിലേക്കായത്. നമ്മുടെ കുട്ടികൾ ശരിക്കും എൻജോയ് ചെയ്തിട്ടുണ്ട് കണ്ടോ. എന്റെ അനിയനാണ് ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ടോ കുട്ടികൾ എൻജോയ് ചെയ്യുന്നത്. ഇത് ഏതാ കുട്ടികൾ, എൻ്റെ മോളാണ്. കുട്ടികൾ ഇതിലിങ്ങനെ തിരിഞ്ഞ കസാലയിരിക്കുന്ന അപ്പുറത്തുണ്ട്, അപ്പുറത്ത് കയറുന്നുണ്ട്. ഇത് നമ്മളെ മോള്. അപ്പുറത്ത് കൂടെ ആളൊക്കെ ശരിക്കും കുട്ടികൾ നല്ല എൻജോയ് ചെയ്തു മാഷാ അല്ലാ. അത് ചെറിയ പൈസ 50 രൂപ ഒരു കുട്ടിക്ക് ഈടാക്കിയിട്ട് നമ്മൾ തൊട്ടടുത്തുള്ള ആളുടെ പരിസരത്തുള്ള ഒതുക്കിങ്ങൾ മലപ്പുറം ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടായാലും തിരൂർ ഭാഗത്ത് നിന്ന് വഴുത്തൂർ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടായാലും അതുപോലെ ചെമ്മാട് ഭാഗത്തു നിന്നുള്ള കുട്ടികൾക്കും തന്നെ വന്ന് ശരിക്കും ഒരു ഫാമിലിക്ക് വന്ന് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥലം കേട്ടോ. നമ്മളെ മോൻ വെള്ളം കുടിക്കുന്നത് നമ്മളെ അനിയൻ്റെ ചെറിയ മോളാണത്, നമ്മളെ മൂത്ത മോളും. ശരിക്കും എൻജോയ് ചെയ്ത് കുട്ടികൾ മാഷാ അല്ലാ. അത് ആർക്കും ഇവിടെ വന്ന് ശരിക്കും കോട്ടക്കൽ എവിടെ ട്രേഡ് സിറ്റി എവിടെയെന്ന് ചോദിച്ചാൽ അതിന് മേലെ രണ്ട് ഫസ്റ്റ് അപ്സ്റ്റെയറിലാണിത്. കയറി കഴിഞ്ഞാൽ ഇത് നേരെ കൊണ്ടും 50 രൂപ കുട്ടിക്ക് കൊടുക്കുക. നേരെ വന്ന് കുട്ടികൾ ശരിക്കും എൻജോയ് ചെയ്യുക. പറഞ്ഞാൽ മനസ്സിലായോ? ഇതിൻ്റെ ഹൈലൈറ്റ് ഇതിൻ്റെ കാറുണ്ട്. ഇതൊന്നും ഇവിടെ ഇപ്പോൾ വർക്കിംഗ് അല്ല. രണ്ട് കാർ ഇവിടെ കണ്ടു. നമ്മളെ മോനാണ് കയറി നിന്നിട്ടുള്ളത്, മുഹമ്മദ് ഫൈസു എന്ന് പറയുമ്പോൾ. ഇത് വേറെ. ഇത് കുട്ടികളൊന്നും ശരിക്കും അല്ല എൻജോയ് ചെയ്തേക്കണേ. ഇത് നമ്മളെ അനിയൻ്റെ കുട്ടിയും എൻ്റെ കുട്ടിയും പിന്നെ ഇനി അങ്ങനെ രണ്ട് കുട്ടികൾ വരാണ്ട്. അതൊക്കെ ശരിക്കും എൻജോയ് ചെയ്യുന്ന സ്ഥലം കേട്ടോ, അടിപൊളിയായിട്ട്. ഇത് കാറ്. പിന്നെ ഒന്ന് രണ്ട് ഫാമിലി ഞങ്ങൾ വന്നിട്ട് ഒന്ന് രണ്ട് ഫാമിലിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ കുട്ടികൾക്ക് കുറേ ചെറിയ ചെറിയ കാറ്, അതുപോലെ കുതിരേൻ്റെ രൂപത്തിലുള്ളത് ഒരു ചെറിയ ചെറിയ അതൊക്കെ കുട്ടികൾക്ക് നല്ല എൻജോയ് ചെയ്യാം. നമ്മൾ ചെറിയ പാത്തു അവൾക്ക് നിൽക്കാൻ കഴിഞ്ഞില്ല, അവൾ വീണുണ്ടോ. അപ്പം നമ്മുടെ അണിമോളും വന്നു, അവൾ കാഴ്ച ആടി കളിക്കാണ്. ഓരോരുത്തർ വീഴുന്നുണ്ട്, ഓരോരുത്തർ എണീക്കാൻ കഴിയണില്ല, ചെറിയ ആൾക്ക് എണീക്കാൻ കഴിയണില്ല. ഏതാ കുട്ടികളെ നല്ല ആർമാദിച്ച് കളിച്ചിട്ടാ മാഷാ അല്ലാ. നമ്മളെ കോട്ടക്ക പരിസരമുള്ള ആളുകൾക്ക് ഏറ്റവും കുട്ടികൾക്ക് എൻജോയ് എന്നാൽ പെട്ടെന്ന് വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞ് സ്കൂളൊക്കെ വിട്ട് വന്നതിന് ശേഷം ഒന്ന് വന്ന് കുട്ടികളെ ഒന്ന് എൻജോയ് ചെയ്യിപ്പിക്കാൻ പറ്റിയ അടിപൊളി സ്ഥലം കേട്ടോ. കുറഞ്ഞ സ്ഥലമാണെങ്കിലും കുറഞ്ഞ ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ ഉള്ളൂ. പക്ഷെ എന്നാലും കുട്ടികൾ നല്ല എൻജോയ് ചെയ്തോളൂ. 50 രൂപയല്ലേ ഉള്ളൂ. ഇത് കാറ്. ഏതായാലും പഠിച്ചവിടെ എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. മറ്റാൾ മൂന്നാൾക്കാർ വീണിപ്പോൾ അവിടെ എണീക്കാൻ കഴിയണില്ല. ഇത് വേറെ കണ്ടത്, ഇത് വേറെ ഐറ്റംസാണ്. അതുപോലെ അത് ആദ്യമോനെ കണ്ടോ, അങ്ങനത്തെ ഒരുപാട് കുതിരൻ്റെ ഷേപ്പിലുള്ളത്, പിന്നെ ഒരുപാട് ആനൻ്റെ ഷേപ്പിലുള്ളത്, ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. നമ്മുടെ മോനാണ് കളിക്കുന്നത്. പാത്ത് ഓടുന്നതാ. കുട്ടികൾക്ക് ശരിക്കും അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്യാം കേട്ടോ. 50 രൂപയുള്ളൊരു കുട്ടിക്ക് ഇത്ര ആക്ടിവിറ്റീസ് ഉണ്ട്.
ഇതാണ് ട്രെയിൻ രൂപത്തിലുള്ള അതിൻ്റെ അടിയിൽ ബ്രിഡ്ജാട്ടോ. അങ്ങനെ ഫൈസുമോൻ കാറിൽ കയറിട്ടോ. ഇത് വർക്കിംഗ് അല്ല, ജസ്റ്റ് ഒന്ന് കുട്ടികളൊന്ന് കയറി ഇറങ്ങാൻ വെച്ചിട്ട് മോൻ ഇറങ്ങി പിന്നെ കയറുന്നതാ. ഇത് വർക്കിംഗ് തന്നെ തോന്നുന്നുണ്ട് കേട്ടോ. വർക്കിംഗ് അല്ല, ഞാൻ പറയാം വർക്കിംഗ് തന്നെ തോന്നുന്നു.
അപ്പോൾ ഈ വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ. ഒരു ചെറിയൊരു ഷോർട്ട് വീഡിയോ കുട്ടികളും കൊണ്ട് നമ്മൾ കോട്ടക്കൽ ട്രേഡ് സിറ്റിയിൽ വന്നാണ്. ട്രേഡ് സിറ്റിയിലുള്ള ഒരു പിന്നെ ഓരോരുത്തർക്ക് 50 രൂപ വെച്ചിട്ടാണ് ഫീസ് വരുന്നത് ഓരോ കുട്ടികൾക്ക്. ആ വീഡിയോ എത്ര ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക കേട്ടോ. എന്നിട്ട് അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, മാസ്റ്ററാണ്.